പേര് ജാസ്മിൻ. ഞാൻ വരുന്നത് സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളി പിറവത്തു നിന്നാണ്. എനിക്ക് എൻ്റെ കുഞ്ഞിന് കിട്ടിയ ഒരു അത്ഭുത സൗഖ്യ സാക്ഷ്യത്തിനെ കുറിച്ച് പറയാനായിട്ടായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയം മുതൽ അമ്മച്ചി ഇവിടെയാണ് അമ്മച്ചിയാണ് ഇവിടെ ഉടമ്പടി എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയം മുതൽ അമ്മച്ചി എൻ്റെ വയറിൽ രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്കും വൈകിട്ടത്തെ പ്രാർത്ഥനയ്ക്കും ശേഷം ഉടമ്പടി തൈലം എൻ്റെ വയറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് തരുമായിരുന്നു. അങ്ങനെ ഇരിക്കെ അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും കുഞ്ഞിൻ്റെ തലയിൽ വെള്ളം കെട്ടുന്ന കെട്ടുന്നുണ്ടായിരുന്നു. അപ്പത്തെ അപ്പം അവിടുത്തെ ഡോക്ടർ, ഞങ്ങൾ മൂവാറ്റുപുഴയിലായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അവിടുന്ന് ഞങ്ങളെ എറണാകുളം അമൃത ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്തു. അപ്പോൾ അവിടെ ചെന്ന് എറണാകുളത്ത് ചെന്ന് കഴിഞ്ഞ് അവിടെ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഡോക്ടർ പറഞ്ഞു, കുഞ്ഞ് മന്ദബുദ്ധി കുഞ്ഞാകാം, കുഞ്ഞിന് പല വൈകല്യങ്ങളും വരാം, നിങ്ങളിപ്പോൾ അബോർഷനാക്കി കളയ കളയുന്നതായിരിക്കും നിങ്ങൾക്കും കുഞ്ഞിനും നല്ല നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു, പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് എന്ത് കുഞ്ഞ് എന്ത് കുഞ്ഞിനെ തന്നാലും ഞങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും സ്വീകരിക്കും, ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. പിന്നെയുള്ള സ്കാനിങ്ങിൽ എട്ടാം മാസത്തെ സ്കാനിങ് വരെ കുഞ്ഞിന് കുഞ്ഞിൻ്റെ തലയിൽ വെള്ളം കെട്ടുന്നുണ്ടായിരുന്നു. അന്നേരം എല്ലാ ദിവസവും ഞങ്ങൾ പ്രാർത്ഥിക്കും, വയറിൽ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് ലാസ്റ്റത്തെ ഒമ്പതാം മാസത്തെ സ്കാനിങ്ങിൽ കുഞ്ഞിൻ്റെ തലയിൽ വെള്ളം കെട്ടുന്നത് കാണ വെള്ളം കെട്ടുന്ന രോഗം കാണിക്കുന്നുണ്ടായില്ല. പിന്നെ എന്നിട്ടും ഡോക്ടർ പറഞ്ഞു ലാസ്റ്റ് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് പീഡിയാട്രിഷ്യനെ കാണിക്കാം എന്ന് പറഞ്ഞു. അതിന് കുഞ്ഞ് ജനിച്ചു. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് പീഡിയാട്രിഷ്യനെ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഡോക്ടർ പറഞ്ഞു കുഞ്ഞ് ഓക്കെയാണ്, കുഞ്ഞിന് വേറൊരു വൈകല്യങ്ങളും ഇല്ല, കുഞ്ഞ് നല്ല നോർമൽ ബേബിയാണെന്ന് പറഞ്ഞു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ കുരിശരയിൽ മാത്രം ബൈബിൾ വായിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു. ഇതറി ഞാൻ പിന്നീട് ഞാൻ അരമണിക്കൂറിന് മുകളിൽ ബൈബിൾ വായിക്കുകയും വചനം എഴുതി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് ഉടമ്പടി ധ്യാനം കൂടി പ്രാർത്ഥിക്കും. പിന്നെ ഉടമ്പടി സാക്ഷ്യങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ കേൾക്കുന്നുണ്ടായിരുന്നു.
എൻ്റെ പേര് മോളി. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പത്താം മാസം ഉടമ്പടി എടുത്തയാളാണ്. ഉടമ്പടി എടുത്ത ആ കാലഘട്ടങ്ങളിൽ എല്ലാ മാസവും അഞ്ചാറ് മാസം വരെ പത്തും പതിനഞ്ചും പേരുമായിട്ട് ഞാൻ വണ്ടി വിളിച്ചിവിടെ വരുമായിരുന്നു. അതിനുശേഷം പിന്നെ മൂന്നാം മാസം മൂന്നാം മാസം ഞാൻ വന്ന് ഉടമ്പടി പുതുക്കും. ഇത് ഇപ്പോൾ എട്ടാമത്തെ പുതുക്കലാണ് ഇപ്പോൾ ചെയ്യുന്നത്. കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് ഞാൻ അനാഥാലയങ്ങൾ ഫുഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് ഇല്ലായ്മ പറഞ്ഞ് വന്ന ആൾക്കാർ സഹായിക്കാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം എല്ലാ മാസവും പത്രം വാങ്ങിച്ച് വിതരണം ചെയ്യാറുണ്ട്. പിന്നെ അരമണിക്കൂർ ബൈബിൾ എല്ലാ ദിവസവും വായിക്കാറുണ്ട്. എല്ലാ ധ്യാനം എല്ലാ ചൊവ്വാഴ്ചകളിലും കൂടാറുണ്ട്. സാക്ഷ്യങ്ങളെന്നും കേൾക്കാറുണ്ട്, അത് അയച്ചു കൊടുക്കാറുണ്ട്. എന്നാലാവുന്ന വിധം പ്രേക്ഷിത പ്രവർത്തനം കാരുണ്യ പ്രവർത്തനമൊക്കെ ചെയ്തു പോകുന്നു.
സങ്കീർത്തനം പതിനാറ് എട്ടില് കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ, അങ്ങയുടെ ചിറകിൻ്റെ കീഴിൽ എന്നെ മറച്ചു കൊള്ളണമേ. കർത്താവ് എത്രമാത്രം കരുതലോടെ ഓരോ ഭ്രൂണാവസ്ഥയിലിരിക്കുന്ന അമ്മയുടെ ഉദരത്തിൽ നാം ആകുമ്പോൾ തന്നെ നമ്മെ കാത്തുകൊള്ളുന്ന ദൈവത്തിൻ്റെ കരുതൽ. ഈ കുഞ്ഞിന് ജനിതക വൈകല്യങ്ങളുണ്ടാകാം, അതിൻ്റേതായിട്ടുള്ള കോംപ്ലിക്കേഷൻസൊക്കെ അനോമലി സ്കാനിങ്ങിൽ പറയുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ പിന്നീട് നയൻത് മന്ത് തൊട്ട് കുഞ്ഞ് നോർമലാകുന്ന അവസ്ഥയാണ് പിന്നീടുള്ള സ്കാനിങ്ങിൽ ഇവർക്ക് ഡോക്ടേഴ്സ് ഇവരോട് പറയുന്നതും. അങ്ങനെ തൻ്റെ കുഞ്ഞിനെ, ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തനിക്ക് ലഭിക്കുകയാണ്. കുഞ്ഞിന് യാതൊരു കോംപ്ലിക്കേഷൻസും ഇല്ല. ദൈവത്തെ ഈ കുടുംബം മഹത്വപ്പെടുത്തുന്നതിന് ഇടയാക്കിയ എല്ലാ സാഹചര്യങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. അതോടൊപ്പം തന്നെ തൻ്റെ ജീവിതത്തിൽ കുഞ്ഞിൻ്റെ ജനനത്തോടെ തനിക്ക് വന്ന പേഴ്സണൽ മാ വ്യത്യാസങ്ങൾ, താൻ പ്രാർത്ഥനയിലേക്കോ എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു, തിരുവചന വായന അതിനൊക്കെ എത്രമാത്രം പ്രാധാന്യമാണ് തങ്ങൾ കൊടുക്കുന്നതെന്ന് ഈ മകൾ ഇവിടെ വ്യക്തമാക്കി. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
എൻ്റെ പേര് ടിൻറ്റു, ഇതെൻ്റെ ഹസ്ബൻഡ് റിജിൻ, ഇത് ഞങ്ങളുടെ മകളാണ് എലോറ മറിയം. ഉടമ്പടിയിലൂടെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് അമ്മ മാതാവ് വഴി ഈശോയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതിൽ മൂന്ന് കാര്യങ്ങൾ, ഏറ്റവും വലിയ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞങ്ങൾ ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസം. ഞാൻ ഒരു നേഴ്സാണ്. അപ്പോൾ ഒത്തിരിയേറെ എക്സാമുകൾ എഴുതിയിട്ട് മൂന്ന് പ്രാവശ്യം ഒ ഇ ടി എക്സാം എഴുതി. മൂന്നാമത്തെ പ്രാവശ്യമാണ് ഒ ഇ ടി പാസ്സാവുന്നത്. അപ്പോൾ അത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാനത് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം ഞാൻ യു കെയിൽ നിന്ന് ഇവിടെ വരുന്നത് എൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ്. ഒത്തിരിയേറെ തടസ്സങ്ങളായിരുന്നു വിവാഹത്തിന്. എനിക്ക് അന്ന് വന്നപ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാൻ പറ്റി, ഉടമ്പടി പുതുക്കാൻ പറ്റി. അപ്പോൾ അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, നിൻ്റെ വിവാഹം ഒരു തടസ്സവും കൂടാതെ ഏഴ് മാസത്തിനുള്ളിൽ നടക്കുമെന്നാ. ഞാൻ അച്ഛൻ്റെ ആ വാക്ക് വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു, ഉടമ്പടിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്തു. ഞാൻ ഫെബ്രുവരിയിൽ തിരിച്ച് യു കെക്ക് പോയി. മൂന്ന് മാസത്തിന് ശേഷം മെയ് ഇരുപത്തി എട്ടാം തീയതി ആയിരുന്നു ഞങ്ങളുടെ വിവാഹം. വളരെ ഭംഗിയായി വിവാഹം കഴിഞ്ഞ് എനിക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞാൻ തിരിച്ചു പോയി. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേപ്പർ വർക്ക് തുടർന്ന് വളരെ ഭംഗിയായി നടന്നു. ഒരു മാസത്തിനുള്ളിൽ തന്നെ ഹസ്ബൻഡും യു കെയിലെത്തി. അതിനുശേഷം വളരെ സന്തോഷകരമായി ഞങ്ങൾ ജീവിച്ചു പോന്നു. ഒക്ടോബർ മാസം എനിക്ക് അതികഠിനമായ വയറുവേദന അനുഭവപ്പെട്ടു. ഞങ്ങൾ ആദ്യം പ്രഗ്നൻസി സസ്പെക്റ്റ് ചെയ്തു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി എമർജൻസി ചെന്നു. അവർ പെയിൻ കില്ലേഴ്സൊക്കെ തന്നു. കുറേ ടെസ്റ്റുകൾ ചെയ്തു, അൾട്രാസൗണ്ട്, സി ടി. അൾട്രാസൗണ്ട് ചെയ്തപ്പോൾ അവർ പ്രഗ്നൻസി നെഗറ്റീവ് ആണെന്ന് പറഞ്ഞതുകൊണ്ട് സി ടി സജസ്റ്റ് ചെയ്തു. സി ടി വിത്ത് കോൺട്രാസ്റ്റ് ആണ് ചെയ്തത്. പ്രഗ്നൻ്റായ ആർക്കും സി ടി കോൺട്രാസ്റ്റ് ചെയ്യാറില്ല. പക്ഷേ പ്രഗ്നൻസി നെഗറ്റീവ് അൾട്രാസൗണ്ടിൽ കാണിച്ചതുകൊണ്ട് എനിക്ക് സി ടി കോൺട്രാസ്റ്റാണ് ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞു പ്രഗ്നൻസി നെഗറ്റീവാണ്, കുറച്ച് പെയിൻ കില്ലേഴ്സൊക്കെ തന്ന് വിട്ടു. Then ഞങ്ങൾ വീട്ടിൽ വന്ന് പെയിൻ കില്ലേഴ്സ് കഴിക്കുമ്പോൾ എൻ്റെ വയറുവേദന കുറയും, പക്ഷെ വീണ്ടും കൂടും, വീണ്ടും എമർജൻസി പോവും രാത്രി. ഇങ്ങനെ പെയിൻ കില്ലേഴ്സ് കഴിച്ചുകൊണ്ടിരുന്നു. ഒരു കുറവും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഫർദർ ഇൻവെസ്റ്റിഗേഷൻസോ ടെസ്റ്റുകളോ ചോദിച്ചിട്ട് അവർ തന്നില്ല. അത് യു കെയിലെ ആ ഒരു സിസ്റ്റം അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും നെഗറ്റീവ് ആയതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ നാട്ടിലോട്ട് ട്രീറ്റ്മെൻറ്റിന് ഇതെന്താ കാരണമെന്നറിയാൻ വേണ്ടിയിട്ട് വരാൻ പ്ലാൻ ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരാഴ്ചയിലത്തെ ഗ്യാപ്പിൽ ഞാൻ രാത്രി ഉടമ്പടി പ്രാർത്ഥനയും ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥനയൊക്കെ ചൊല്ലും. ആ ചൊല്ലണ സമയത്ത് എൻ്റെ മനസ്സിൽ പറയുക, ആ പ്രഗ്നൻസി നീ ഒന്നും കൂടി ടെസ്റ്റ് ചെയ്യുന്ന അമ്മ ഉള്ളിൽ പറയണ പോലെ എനിക്ക് തോന്നി. പക്ഷേ ഒരാഴ്ചയായിട്ടുള്ളൂ സി ടി കോൺട്രാസ്റ്റ് സ്കാൻ ചെയ്തിട്ട് അത് നെഗറ്റീവായിരുന്നു. അപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് പോസിറ്റീവായി. അപ്പോൾ എനിക്ക് വളരെയേറെ സങ്കടവും വിഷമവും ഒക്കെ തോന്നി. കാരണം ഞാൻ ഇങ്ങനെ ഒരു സ്കാനിങ് ചെയ്തു പോയല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അത് മാതാവ് അതിനുള്ള ഒരു വഴിയും കാട്ടിത്തരും. ഞങ്ങൾ പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ ഇൻഫോം ചെയ്തു. അപ്പോൾ അവർ അവർക്ക് അവർക്കും അതൊരു പുതിയ കാര്യമായിരുന്നു. കാരണം ഒരാഴ്ച ഗ്യാപ്പിൽ സി ടി വിത്ത് കോൺട്രാസ്റ്റ് ചെയ്ത ഒരാൾ ഒരിക്കലും പ്രഗ്നൻ്റ് ആവില്ല. അവർ എനിക്ക് വീണ്ടും എമർജൻസി ഒരു സ്കാനിങ് തന്നു. അതിൽ സ്കാൻ ചെയ്തപ്പോൾ ഹാർട്ട് ബീറ്റ് ഉണ്ട്. പക്ഷെ അങ്ങനെ വരേണ്ടതല്ല, അത് എന്താണെന്ന് അവർക്കും അറിയില്ല. അപ്പോൾ അവർ പറഞ്ഞു അതൊരു ലൈവ് പ്രഗ്നൻസി ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് ആ ഒരു സന്തോഷം സങ്കടമായി ഞങ്ങൾക്ക്. പക്ഷെ ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഒരു വിത്തിൻ ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് റിപ്പീറ്റ് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. റിപ്പീറ്റ് സ്കാൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞു അത് ഒരു സിസ്റ്റ് പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നു, പക്ഷെ നമുക്ക് വെയിറ്റ് ചെയ്യാം, ഒരു സ്കാനിങ്ങും കൂടി ചെയ്യാമെന്ന് പറഞ്ഞു. വീണ്ടും സ്കാൻ ചെയ്തപ്പോൾ അവർ പറയുക ഫൈബ്രോയിഡ് ഉണ്ടെന്ന്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ നമുക്ക് ഓപ്ഷൻ തന്നു, നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം അല്ലെങ്കിൽ ഡിസ്കണ്ടിന്യൂ ചെയ്യാം പ്രഗ്നൻസി. പക്ഷേ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം മാതാവിൽ ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ച ഒരു കാര്യവും എനിക്ക് സാധിച്ചു കിട്ടാതിരുന്നിട്ടില്ല. ഞാൻ ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോയി. മാതാവിൽ പ്രാർത്ഥിച്ചു. എനിക്ക് രണ്ട് മാസം കൂടുമ്പോൾ അങ്ങനെയൊന്നും അങ്ങനെ സ്കാനിങ് അവിടെ കിട്ടുന്നതല്ല. പക്ഷേ ഇങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടായത് കൊണ്ടായിരിക്കാം എനിക്ക് എല്ലാ രണ്ട് മാസം കൂടുമ്പോഴും സ്കാനിങ് ഉണ്ടായിരുന്നു. തുടർന്നുള്ള സ്കാനിങ്ങിൽ ഈ സിസ്റ്റോ ഫൈബ്രോയിഡോ ഒന്നും കാണിച്ചിട്ടില്ല. അത് എവിടെ പോയെന്ന് അവർക്കും അറിയില്ല. പിന്നീട് അവർ ഹോർമോൺ ടെസ്റ്റ് ചെയ്യും. അതിലെനിക്ക് പാപ്പ ഹോർമോൺ എന്ന് പറഞ്ഞ ഹോർമോൺ കുറവായിരുന്നു. ഈ പാപ്പ ഹോർമോണാണ് ആ കുട്ടീനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, പ്രഗ്നൻസി പ്ലാസൻ്റൽ ഹോർമോൺ. അതെനിക്ക് കുറവായിരുന്നു. അവർ ആസ്പിരിൻ ടാബ്ലറ്റ് എടുക്കണം എന്ന് പറഞ്ഞു. എനിക്ക് വളരെയേറെ ടെൻഷനായിരുന്നു. പക്ഷെ ഞാനത് എടുത്തു, പ്രാർത്ഥിച്ചു. അതിനുശേഷം വീണ്ടും പരീക്ഷണങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു. പ്രഗ്നൻസിയിൽ blood glucose level, sugar level test ചെയ്യും. അതിൽ അവർ പറഞ്ഞു ബോർഡർ ലൈനാണ്, ഷുഗറുണ്ട്, അപ്പോൾ മെഡിസിൻ എടുക്കണം. ആദ്യം ഡയറ്റ് കൺട്രോൾ ചെയ്തു, പിന്നെ മെഡിസിൻ എടുത്തു, ഇൻസുലിൻ എടുത്തു. അപ്പോൾ ഓരോ സ്റ്റേജിലും ത്രൂ ഔട്ട് പ്രഗ്നൻസി ഒത്തിരിയേറെ കോംപ്ലിഷ കോംപ്ലിക്കേഷനിലൂടെ ഞാൻ കടന്നുപോയി. പക്ഷേ ലാസ്റ്റ് അഡ്വാൻസ്ഡ് സ്റ്റേജ് ആയപ്പോൾ എന്ത് കോംപ്ലിക്കേഷൻ അവർ പറഞ്ഞാലും ടെൻഷൻ ആദ്യം കേൾക്കുമ്പോൾ ഉണ്ടെങ്കിലും അത് മാതാവ് നടത്തുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായി. ലാസ്റ്റ് സ്റ്റേജ് ഓഫ് പ്രഗ്നൻസി വന്നപ്പോൾ അവർ സ്കാനിങ്ങിൽ പറഞ്ഞു കൊച്ചിന് കുറച്ച് വെയിറ്റ് കൂടുതലാണ്, ഞങ്ങൾ നോർമൽ ഡെലിവറിയാണ് സസ്പെക്റ്റ് ചെയ്തത്. അവർ മിഡ് വൈഫാണ് അവിടെ നോക്കുക പ്രഗ്നൻസി. അവർ പറഞ്ഞു ഡോക്ടേഴ്സിനെ കാണണം. അപ്പോൾ ഒരു ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ സി എസ് എടുത്തോ, സി എസ് ആണെങ്കിൽ നമുക്ക് ടെൻഷനില്ല, ബേബി നോർമൽ ഡെലിവറി നടക്കുമെന്നൊരു ഡൗട്ടാണെന്ന്. ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഇത്രയും കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ സി എസ് എടുത്തു. പക്ഷേ അത് നല്ലൊരു ഓപ്ഷനായിരുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നി. കാരണം നോർമൽ ഡെലിവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിൽ ഒത്തിരി ഡിലേ ആണ്, ഒത്തിരി ടൈം എടുത്ത് അവർ നോർമലായാൽ മാത്രമേ നമുക്ക് അഡ്മിഷനൊക്കെ തരുള്ളൂ. പക്ഷെ സി എസ് ആയതുകൊണ്ട് ഇത്രയും കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഡേറ്റും ടൈമും കിട്ടി. അങ്ങനെ ജൂലൈ പത്താം തീയതി ഒമ്പത് മണി ഒമ്പത് മണി ടൈം തന്നു. ഞങ്ങൾ നോർമൽ അഡ്മിഷൻ പോലെ ചെന്നു. ഡെലിവറി ഒമ്പതേ കാലിന് ഞങ്ങളെ ഉള്ളിൽ കയറ്റി. ഒമ്പത് മുപ്പത്തിരണ്ടിന് ഞങ്ങൾക്ക് സിസേറിയനിലൂടെ ഒരു പെൺകുഞ്ഞിനെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. യാതൊരുവിധ കോംപ്ലിക്കേഷൻസും അതിനുശേഷം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ മാതാവിൻ്റെ പേരാണ് മിഡിൽ നെയിം കൊടുത്തേക്കുന്ന മറിയം. ഇപ്പോൾ ആറു മാസമായി മാതാവിൻ്റെ വളരെയേറെ സംരക്ഷണത്തിലാണ് അവൾ. ഉള്ളിലുണ്ടായിരുന്നപ്പോഴും പുറത്തുള്ളപ്പോഴും ഒത്തിരിയേറെ അനുഗ്രഹം മാതാവ് അവൾക്കിപ്പം തന്നുകൊണ്ടിരിക്കുന്നു. അതിന് ഞങ്ങൾ നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ആദ്യത്തെ പ്രഗ്നൻസിയാണ്, എനിക്ക് ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, അപ്പോൾ അമ്മേനെ യു കെയിലേക്ക് കൊണ്ടുപോകണം എന്ന്. ഒത്തിരിയേറെ വിസ റിജക്ഷൻസ് ഉണ്ട് യു കെയിൽ ഇപ്പോൾ. പക്ഷേ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, എൻ്റെ അവസ്ഥകളെല്ലാം പറഞ്ഞു, ഇത്രയേറെ പ്രശ്നങ്ങളുണ്ട്, അമ്മ അത് അതിൻ്റെ പേപ്പറുകൾ അമ്മ വഴി അത് നടത്തി തരണം എന്ന്. ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ ഫസ്റ്റ് അറ്റംപ്റ്റാണ് അത് അവർ അപ്രൂവ് ചെയ്തു. അങ്ങനെ അമ്മയ്ക്ക് വിസിറ്റിംഗ് വിസ കിട്ടി. വളരെ ഭംഗിയായിട്ട് ത്രൂ ഔട്ട് പ്രഗ്നൻസി ഇത്രയും കോംപ്ലിക്കേഷൻ ഉണ്ടായെങ്കിൽ പോലും വളരെ ഭംഗിയായിട്ട് അമ്മ ഇതുവരെ എത്തിച്ചു. ഞാൻ ഇവളുടെ ബാപ്റ്റിസം ആയിരുന്നു ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി. എല്ലാ കാര്യങ്ങളിലും മാതാവിൻ്റെ ഒരു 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 ഭയങ്കര സംരക്ഷണം എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ ഉടമ്പടിയിലൂടെ കടന്നു പോകുമ്പം എന്ത് പ്രശ്നങ്ങളുണ്ടായാലും എനിക്ക് ഒത്തിരി ടെൻഷനുള്ള ആളാണ്. ആ ടെൻഷനുകൾ എനിക്ക് കിട്ടിയാലും അത് വളരെയേറെ സന്തോഷത്തോടു കൂടി അത് അമ്മ അതിനെനിക്കൊരു വഴി തരും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്, ഇന്നുണ്ട്. പിന്നെ ഡ്യൂട്ടി സ്ഥലത്തൊക്കെ ആണെങ്കിലും നമ്മൾ, എനിക്കറിയില്ല ഈ ഉടമ്പടിയിൽ ഇരിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിലും ചെയ്യുന്ന ഡ്യൂട്ടി വളരെ മനോഹരമായിട്ട് ചെയ്യാനും കാണുന്ന പേഷ്യൻസിലൂടെ രോഗികളെ വളരെ നന്നായി ശുശ്രൂഷിക്കുവാനും ഒക്കെ എനിക്ക് സാധിച്ചു. അത് അതെല്ലാം ഈ ഉടമ്പടിയുടെ ഒരു സംരക്ഷണമാണ്. അപ്പോൾ അമ്മ ഞങ്ങൾക്ക് തന്ന ഈ ഏറ്റവും വലിയ അനുഗ്രഹത്തിനെ ഞങ്ങൾ നന്ദിയോടുകൂടി ഓർക്കുന്നു. അടുത്ത മാസം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. തുടർന്നുള്ള ഞങ്ങളുടെ ജീവിതത്തിലും മാതാവിൻ്റെ സംരക്ഷണം ഉണ്ടാകും. ആ ഒരു വിശ്വാസത്തോടു കൂടി ഞങ്ങൾ നിർത്തുന്നു. നന്ദി. കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ എല്ലാവരെയും സഹായിക്കാറുണ്ട്. ഉടമ്പടിയിൽ വന്നതിന് ശേഷമാണ് ഇത്രയും പ്രാർത്ഥനാ വിശ്വാസവും കാര്യങ്ങളൊക്കെ കൂടാൻ സാധിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും വലിയ കാരുണ്യ പ്രവൃത്തിയാണ് രോഗികളെ ശുശ്രൂഷിക്കുക. അത് ഏറ്റവും നല്ല മനസ്സോടുകൂടി ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഉടമ്പടിയുടെ ഒരു ഒരു വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ അതിനെ കാണുന്നു. ഇത്രയും പ്രശ്നങ്ങളിലൂടെ കടന്നു പോയെങ്കിലും ചെയ്യുന്ന ഡ്യൂട്ടിയിൽ വളരെ മനോഹരമായിട്ട് ചെയ്യാൻ എനിക്ക് സാധിച്ചു. നന്ദി. മാതാവിനൊത്തിരി നന്ദി.
യെശയ്യാ മുപ്പത് ഇരുപത് ഇരുപത്തിയൊന്നില് കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. വിവാഹ ജീവിതവും വിവാഹത്തിലേക്ക്, അതായത് അതിനുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ വന്ന് കാണുകയും അച്ഛൻ്റെ പ്രാർത്ഥനയിലൂടെ തനിക്ക് തടസ്സങ്ങളൊക്കെ മാറി തൻ്റെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനും നല്ലൊരു ജീവിത പങ്കാളിയെ ലഭിച്ചു. പിന്നീട് തങ്ങൾക്ക് ലഭിച്ച കുഞ്ഞിൻ്റെ കാര്യമാണ് അത്. പ്രഗ്നൻസിയുടെ ഓരോ സമയവും എത്രമാത്രം കോംപ്ലിക്കേഷൻസ് ആയിരുന്നു. അതുപോലെ തന്നെ പ്രഗ്നൻസി അത് കൺഫേം ചെയ്യുന്നതിന് തന്നെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ, ഓരോ സമയവും എടുത്ത സ്കാനിങ്, ടാബ്ലറ്റുകൾ, ഇതൊക്കെ ആ കുഞ്ഞിനെ ഒത്തിരിയേറെ ബാധിക്കുന്നതാണ്. എന്നാൽ തനി തങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യവതിയായ ഒരു കുഞ്ഞിനെ തന്നെയാണ് ലഭിച്ചത്. ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഈ സ്കാനിങ്ങിൻ്റെയോ അല്ലെങ്കിൽ ടാബ്ലറ്റിൻ്റെയോ യാതൊരുവിധ മെഡിസിൻ എടുത്തതിൻ്റെയോ കോംപ്ലിക്കേഷൻസ് അതൊന്നുമില്ല. ആദ്യമേ ആ കുഞ്ഞ് അത് ഒരു സിസ്റ്റായിട്ടൊക്കെയാണ് ഡോക്ടേഴ്സ് പറയുന്നത്. എന്നാൽ എന്തിനും ഇവർക്ക് ഫ്രീഡം കൊടുത്തു, നിങ്ങൾക്കതിനെ ടെർമിനേറ്റ് ചെയ്യാം അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്നാൽ ഇവിടെ നാം കേട്ട തിരുവചനം പോലെ തന്നെ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിൻ്റെ കാതുകൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും. ഇവിടെ ഈ മകള് അമ്മയാണ്, അമ്മയിൽ ആശ്രയിച്ചു ഞാൻ, എനിക്ക് എന്തും വരട്ടെ എന്ന് ഞങ്ങൾ ചിന്തിച്ചു, തീരുമാനിച്ചു. അങ്ങനെ കണ്ടിന്യൂ ചെയ്യുവാനായിട്ട് തന്നെ തീരുമാനിച്ചു. അമ്മ അമ്മ ഓരോന്നും പറഞ്ഞു കൊടുത്ത് തന്നെ മുൻപോട്ട് കൊണ്ടുപോയ ആ അവസ്ഥ, പരിശുദ്ധ അമ്മയുടെ സ്വരത്തിന് നാം കാതോർക്കുമ്പോൾ തീർച്ചയായും അമ്മയും ഈശോയും സംസാരിക്കുന്ന സ്വരം കേൾക്കാൻ കഴിയുന്ന എത്രയോ അനുഭവ സാക്ഷ്യങ്ങൾ ഈ ആൾത്താരയിൽ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തങ്ങൾക്ക് കിട്ടിയ കുഞ്ഞിനെയും കൊണ്ട് ഇന്ന് ഈ മാതാപിതാക്കൾ ഇവിടെ വന്ന് ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ തീർച്ചയായും അവരുടെ ജീവിതത്തിൽ അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ കൃപയ്ക്ക് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ തങ്ങൾക്ക് തൻ്റെ പ്രൊഫഷൻ, നേഴ്സിംഗ് പ്രൊഫഷനെ തന്നെ ഉടമ്പടിയിലൂടെ ഉടമ്പടി എടുത്തതിന് ശേഷം എത്രയും വിശുദ്ധമായിട്ടുള്ള ഒരു പ്രൊഫഷനായിട്ട് അതിനെ കാണുവാനും കർത്താവിൻ്റെ കർത്താവിൽ രോഗികളിലെ കർത്താവിനെ കണ്ടുകൊണ്ട് ശുശ്രൂഷിക്കുവാനുമൊക്കെ തനിക്കാകുന്നു. എല്ലാറ്റിനും നന്ദി പറയുന്ന ഈ മകളോടും കുടുംബത്തോടുമൊപ്പം നമുക്കും നന്ദി പറയാം. കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ.
എൻ്റെ പേര് ബിസ്മി, ഇതെൻ്റെ ഹസ്ബൻഡ് മനു, കുഞ്ഞ് ഡേവിഡ്. ഞങ്ങൾ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ കുഞ്ഞ് പ്രീ ടൈം ആയിട്ടാണ് ജനിച്ചത്. അതുകൊണ്ട് അവന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവനുണ്ടായപ്പോൾ തന്നെ അവൻ്റെ ഹാർട്ടിനൊരു ഹോളുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ആ ഹോള് ഇവിടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാർക്കറിയാമായിരിക്കും, ഹാർട്ടിന് പലതരത്തിലുള്ള ഹോളുകളുണ്ട്. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ ഹോള് വാൾവിൻ്റെ അടുത്തായതുകൊണ്ട് അത് അടയാൻ ഒരു സാധ്യതയില്ല. കാരണം അവിടുത്തെ കോശങ്ങൾക്ക് പെട്ടെന്ന് ഡിവിഷൻ സംഭവിക്കുന്ന കോശങ്ങളല്ലാത്തത് കൊണ്ട് ഹോൾ അടയാനുള്ള സാധ്യത എന്ന് പറയുന്നത് വെറും പത്തിൽ താഴെ ഉള്ള ഒരു ശതമാനം മാത്രമാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനൊരു ഹാർട്ട് സർജറി, അതും കീ ഹോളൊന്നും പറ്റില്ല, വാൾവിൻ്റെ അടുത്തായതുകൊണ്ട് ഓപ്പൺ ഹാർട്ട് സർജറി തന്നെ വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. ഞങ്ങൾ ഒരുപാട് വിഷമത്തിലായി. ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു. ജപമാലകൾ എത്തിച്ചു തുടങ്ങി.
ആം, ആഗസ്റ്റ് മാസം ഞങ്ങൾ light a candle prayer request ഇട്ടു. ഞങ്ങൾ രണ്ടുപേരും യു കെയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടുന്ന് എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ എടുക്കാൻ നോക്കുമ്പോൾ സെർവർ ഇഷ്യൂസൊക്കെ ആയ കാരണം എനിക്ക് ഓ- ഓൺലൈനായിട്ട് ഉടമ്പടി ഒന്നും എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനും സന്ധ്യകൾ സന്ധ്യാപ്രാർത്ഥന എല്ലാ ദിവസവും സ്ഥിരമായിട്ട് ചെല്ലാനൊക്കെ തുടങ്ങി. ആത്മീയമായി ഒരുപാട് ഉയർച്ചകൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ യു കെയിൽ തന്നെ ഒരു ഡോക്ടറിനെ അവിടെ കൺസൾട്ട് ചെയ്യുകയുണ്ടായി. അവിടെ ചെയ്ത് കണ്ടപ്പോൾ അവിടുന്ന് ഡോക്ടർ പറഞ്ഞത് കുട്ടിക്ക് എന്തായാലും സർജറി വേണം, എപ്പോഴാണ് സർജറി എന്ന് ആണ് അവർ നെക്സ്റ്റ് ചിന്തിക്കുന്നത്. അവിടുത്തെ അവർ ജൂലൈ മാസത്തിലേക്ക് അവർ സർജറിക്കുള്ള ഒരു അപ്പോയിൻമെൻ്റ് എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് അവർ സംസാരിക്കുന്നത്. ഞങ്ങൾ കൃപാസനത്തിൽ വരാൻ തീരുമാനിച്ച് ഞങ്ങൾ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് വന്നു. ഞങ്ങൾ നേരെ ഇങ്ങോട്ടാണ് ഫസ്റ്റ് വന്നത്. ഫസ്റ്റ് ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ കാണിച്ചു. ഇന്നലെയാണ് അമൃത ഹോസ്പിറ്റലിൽ കാണിച്ച്. അവിടെ കാണിച്ച് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് അവൻ്റെ ഹോൾ ഒരുപാട് അടഞ്ഞു, ഒരു പേനയോളം വലുപ്പമുണ്ടായിരുന്ന ഒരു ഹോള് ഒരു പേനയുടെ നിബിൻ്റെ അത്രയും ഒരു ഡോട്ടിൻ്റെ അത്രയായിട്ട് ഹോള് കുറഞ്ഞെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇതിന് ഞങ്ങൾ വരുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരി, ഉടമ്പടി എടുത്ത കൂട്ടുകാരി വിശുദ്ധ തൈലം തൂത്ത് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്ത ഒരുപാട് പേര് എൻ്റെ കുടുംബത്തിൽ എൻ്റെ കൂട്ടുകാരുടെ ഇടയിലുമുണ്ട്. അവരൊക്കെ എൻ്റെ കുഞ്ഞിന് വേണ്ടി നിയോഗം വെച്ച് തന്നെ പ്രാർത്ഥിച്ചു. ഒരുപാട് പ്രാർത്ഥനകളുടെ സഹ ഫലമായിട്ട് എൻ്റെ കുഞ്ഞിനിപ്പം ഹാർട്ടിൻ്റെ ഹോള് അടയാൻ ഒരു സാധ്യതയുമില്ലാത്ത ഒരു ഹാർട്ടിൻ്റെ ഹോള് ഓൾമോസ്റ്റ് നന്നായിട്ട് തന്നെ വളരെ ചെറിയൊരു തോതിലോട്ട് ചെറിയ ഹോളായിട്ട് ഇപ്പം ചുരുങ്ങിയിരിക്കുന്നു. ഈ അവസരത്തിൽ സർജറി വേണ്ട എന്നാണ് ഇന്നലെ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത്. എൻ്റെ മാതാവ് എൻ്റെ കുഞ്ഞിൻ്റെയും ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തന്ന ഈ അനുഗ്രഹത്തിന് ഒരുപാട് നന്ദി പറയുന്നു.
രണ്ട് രാജാക്കന്മാർ ഇരുപത് അഞ്ച്. ഞാൻ നിന്റെ കണ്ണീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. ബിസ്മി ഫിലിപ്പ് എന്ന ഈ മകൾ തൻ്റെ കുഞ്ഞിന് വേണ്ടി പരിശുദ്ധ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ Light A Candle പ്രേറിട്ട് പ്രാർത്ഥിക്കുകയും വിദേശത്തായിരിക്കുമ്പോൾ അമ്മയുടെ വലിയ സംരക്ഷണം തേടിക്കൊണ്ട് കുഞ്ഞിൻ്റെ ഹാർട്ടിൻ്റെ ഹോൾ ഏറെ ക്ലേശമുള്ളത് അത് അടയത്തില്ല എന്ന് പോലും ഡോക്ടർമാർ പറഞ്ഞ അതിൻ്റെ സൗഖ്യത്തിന് വേണ്ടിയും സംരക്ഷണത്തിന് വേണ്ടിയുമാണ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ യാതൊരു ഓപ്പറേഷനും കൂടാതെ യാതൊരു ക്ലേശവും കൂടാതെ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഹൃദയത്തിൽ പൂശി പ്രാർത്ഥിക്കുകയും കണ്ണീരോടുകൂടി എല്ലാ ഉടമ്പടി ധ്യാനത്തിലും പങ്കുചേരുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയും വചനം വായിക്കുകയും ഉപവസിക്കുകയും ഒക്കെ ചെയ്തതിലൂടെ വിദേശത്തായിരുന്നെങ്കിൽ വിദേശത്തായിരുന്നെങ്കിൽ കൂടിയും മറ്റ് യാതൊരു ക്ലേശവും അലച്ചിലുമില്ലാതെ കുഞ്ഞിൻ്റെ രോഗം സൗഖ്യപ്പെടും വിധം അമ്മ മാതാവ് നയിച്ചതിനെയാണ് സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നത്.
അവിടെ ഉണ്ടായിരുന്ന ഒത്തിരി മക്കൾ ഈ കുഞ്ഞിനു വേണ്ടി കൃപാസന മാതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചത്, ചിലരൊക്കെ കുഞ്ഞിനെ വന്ന് കണ്ട് ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചത് ഒക്കെ സാക്ഷ്യത്തിൽ ഏറ്റു പറയുന്നുണ്ട്. നമ്മൾ എത്ര ദൂരെയാണെങ്കിലും, നമ്മൾ എത്ര കണ്ട് അപകടാവസ്ഥയിലാണെങ്കിലും, നമ്മൾ എത്ര കണ്ട് സങ്കടത്തിൽ വഴികളൊന്നുമില്ലാതെ എല്ലാ വാതിലുകളും അടഞ്ഞുവെന്ന് കരുതുന്ന അവസ്ഥയിലാണെങ്കിലും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സംരക്ഷണവും സഹായവും ജീവിതത്തിൻ്റെ ഏതൊരു ദുരന്താവസ്ഥയിൽ നിന്നും നമ്മളെ കരകയറ്റുന്നതിന് വേണ്ടിയും ആർക്കും സൗഖ്യപ്പെടുത്തുവാനാവില്ലെന്ന് പറയുന്ന അവ-, രോഗാവസ്ഥകളിൽ പോലും നമുക്ക് സൗഖ്യം പകരുന്നതിനും അമ്മ മാതാവിൻ്റെ വലിയ പ്രത്യക്ഷീകരണത്തിന് മാധ്യസ്ഥ സഹായം ഓരോരുത്തർക്കും തുണയേകുന്നു എന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. വലിയ രീതിയിൽ കുടുംബം കടന്നുപോയ ആശങ്കകളിൽ നിന്ന് അമ്മ മാതാവിൻ്റെ പ്രാർത്ഥനയും മാധ്യസ്ഥവും വഴി വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടു കൂടി ഇന്ന് തീർത്ഥാടക ഉടമ്പടിയെടുത്ത് അമ്മ മാതാവിനെ കുടുംബത്തെ മുഴുവനും പ്രതിഷ്ഠിക്കുവാനും കുഞ്ഞിൻ്റെ പൂർണ്ണമായ രോഗസൗഖ്യത്തെ സാക്ഷ്യപ്പെടുത്തുവാനും ഈ കുടുംബത്തിന് കഴിയുമ്പോൾ അമ്മ അമ്മ മാതാവിലൂടെയുള്ള അമ്മ മാതാവിലുള്ള നമ്മുടെ വിശ്വാസത്തെ അത് ആഴപ്പെടുത്തുകയാണ്. നമുക്ക് അസാധ്യമെന്ന് കരുതുന്നതൊക്കെയും അമ്മ മാതാവ് സാധ്യമാക്കി തരുന്നു. ഏറെ ഭാരപ്പെട്ട് ജീവിതത്തിൽ നാം മുന്നോട്ട് കൊണ്ടുപോകുന്നതൊക്കെയും പരിശുദ്ധമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ അത് വളരെ ലഘൂകരിച്ച് നിസ്സാരമാക്കി നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുന്ന അമ്മയുടെ സാന്നിധ്യത്തെ നാം അനുഭവിക്കുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച, ഈ കുഞ്ഞിന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കുന്നു.